ശരിക്കും ഒരു കുടുംബത്തിലേക്ക് ക്യാമറ എടുത്തു വച്ചതുപോലെയായിരുന്നു ഉപ്പും മുളകും എന്ന സിറ്റ്കോം പരമ്പര. അതായിരുന്നു ആ പരമ്പരയുടെ വിജയവും. പരമ്പരയിൽ അഭിനയിക്കാൻ എത്തിയവർക്ക് ഡയലോഗ് പറയാനും അഭിനയിക്കാനും പൂർണ സ്വാതന്ത്ര്യം നൽകി വടിവൊത്ത സംഭാഷണങ്ങളില്ലാതെ സ്വതസിദ്ധമായ ശൈലിയിൽ അവതരിപ്പിച്ച പരമ്പരയ്ക്ക് കൂടുതൽ രസം പകർന്നായിരുന്നു അപ്പൂപ്പനമ്മൂമ്മമാർ എത്തിയതും. നീലുവിന്റെയും ബാലുവിന്റെയും മാതാപിതാക്കൾ എത്തുമ്പോൾ ഒരു കൂട്ടുകുടുംബത്തിന്റെ എല്ലാ സ്നേഹനിമിഷങ്ങളും അവരോടുള്ള കുട്ടികളുടെ സ്നേഹവും സന്തോഷവും തിരിച്ചുള്ള വാത്സല്യ പ്രകടനങ്ങളുമെല്ലാം ആരാധക ഹൃദയങ്ങൾ കീഴടക്കി എന്നതാണ് സത്യം. ഇപ്പോഴിതാ പടവലത്ത് അപ്പൂപ്പന്റെ വേർപാടിൽ താരങ്ങളെല്ലാം മനംനൊന്തിരിക്കെ പുറത്തു വന്നിരിക്കുന്ന ഒരു വീഡിയോയാണ് ആ വേദനയുടെ ആഘാതം കൂട്ടുന്നത്. പടവലത്ത് വീട്ടിൽ കുട്ടൻപിള്ളയായി K P S C Rajendran ആദ്യമായി ഉപ്പും മുളകും പരമ്പരയിലേക്ക് വന്നിറങ്ങുന്നതും അവസാനമായി അദ്ദേഹം ആ സ്ക്രീനിലേക്ക് വന്നിറങ്ങുന്നതുമായ ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും മരണം മുൻകൂട്ടി കണ്ടതുപോലെയായിരുന്നു അവസാന എപ്പിസോഡ് ചിത്രീകരിച്ചതും. ഒരു ഓട്ടോറിക്ഷയിൽ നിറയെ താൻ കൃഷി ചെയ്തുണ്ടാക്കിയ പഴങ്ങളും പച്ചക്കറികളുമായാണ് വർഷങ്ങൾക്ക് മുമ്പ് സംപ്രേഷണം ചെയ്ത ആദ്യ എപ്പിസോഡിൽ പടവലത്തപ്പൂപ്പനായി K P S C Rajendran ആദ്യമായി വന്നിറങ്ങുന്നത്. സന്തോഷത്തോടെ കേശുവും ശിവയും ലച്ചുവും പിന്നാലെ നീലുവുമെല്ലാം ഓടി വരുന്നതും ആ വീഡിയോയിൽ കാണാം. സ്നേഹപ്രകടനങ്ങൾ നിറഞ്ഞ ആ വീഡിയോയ്ക്ക് പിന്നാലെ അദ്ദേഹം അവസാനമായി പരമ്പരയിലേക്ക് വന്ന എപ്പിസോഡാണ് കാണിക്കുന്നത്. അവസാനമായി അദ്ദേഹം സ്ക്രീനിലേക്ക് വന്നിറങ്ങുന്നത് കാറിലാണ്. ശാരീരിക പ്രശ്നങ്ങൾക്കിടയിലുമാണ് അദ്ദേഹം അഭിനയിക്കാൻ എത്തിയിരിക്കുന്നത് എന്ന് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. പതിവ് കാലൻകുട കയ്യിൽ നിന്നും കളയാതെ ചേർത്ത് പിടിച്ച് ഭാര്യയെ ചേർത്ത് പിടിച്ച് കാറിൽ വന്നിറങ്ങുന്ന അപ്പൂപ്പൻ ഒരു കുടുംബത്തിൽ നടക്കും പോലെ തന്നെ തന്റെ സ്വത്തുക്കളെല്ലാം പേരക്കുട്ടികൾക്കായി എഴുതി നൽകുകയും ആ കാഴ്ചയിൽ ഹൃദയം പൊട്ടിക്കരയുന്ന മൂന്ന് കുട്ടികളെയുമാണ് ആ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. കണ്ണും മനസ്സുമെല്ലാം ഒരുപോലെ നിറയിക്കുന്ന ആ വീഡിയോയ്ക്ക് താഴെ എല്ലാം മുൻകൂട്ടി കണ്ടതുപോലെയെന്ന കമന്റുകളാണ് നിറയുന്നത്. രണ്ടു ദിവസമായി K P S C Rajendran മരിച്ചു എന്ന് മരിച്ചു എന്ന വ്യാജ വാർത്ത പ്രചരിച്ചതിനു ഒടുവിലാണ് ഇന്നലെ ഉച്ചയോടെ അദ്ദേഹത്തിന്റെ മരണവാർത്തയും എത്തിയത്. പ്രിയപ്പെട്ടവരെല്ലാം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലും കാത്തിരിപ്പിലുമായിരുന്നു. എന്നാൽ എല്ലാം വിഫലമാക്കി അദ്ദേഹത്തെ മരണം കീഴടക്കുകയായിരുന്നു. ഇന്നലെ ഉച്ചയോടെയാണ് അന്ത്യം സംഭവിച്ചത്. കുറച്ചു കാലമായി വൃക്കരോഗം ബാധിച്ച് ചികിത്സയിലായിരുന്നു അദ്ദേഹം. തുടർന്ന് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലായിരുന്നു ചികിത്സ നടന്നിരുന്നത്. എന്നാൽ പ്രതീക്ഷകളെല്ലാം വിഫലമാക്കിയെത്തിയ അദ്ദേഹത്തിന്റെ മരണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ഇപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.